ഹലോ, ഇന്ന് നമുക്കൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയാലോ? അതിനായി ഹെഡ് പിൻ, പേൾ, ഹാർട്ട് ഷേപ്പിലുള്ള pearl, cracked glass beads, bow beads, പിന്നെ ക്രിസ്റ്റൽ ബീഡ്സും, പിന്നെ കൊളത്തും പിന്നെ കുറച്ച് ചെയിനുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം എല്ലാ ബീഡ്സും ഹെഡ് പിൻ ഇട്ട് രണ്ട് സൈഡിലും ലൂപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ജംപ് റിങ്സ് വെച്ച് അതെല്ലാം കണക്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിങ്ക് കളർ പാണ്ടയുടെ ലോക്കറ്റും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെയിനും കൂടി ബ്രേസ്ലെറ്റിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് റെഡി. ഇനി ലാസ്റ്റായിട്ട് ഓരോ സ്റ്റെപ്പും കൂടി ചെയ്യുന്നുണ്ട്, അത് വേണമെങ്കിൽ ചെയ്താൽ മതി. ലാസ്റ്റായിട്ട് ഒരു ഹെഡ് പിന്നും കൂടി എടുത്ത് ബോ ബീഡ്സിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡിൽ ലൂപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ബ്രേസ്ലെറ്റിലോട്ട് അറ്റാച്ച് ചെയ്തും കൊടുത്തിട്ടുണ്ട്. എന്റെ ബ്രേസ്ലെറ്റ് ഇഷ്ടപ്പെട്ടവർ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.